ഇന്ന് നടന്ന 776/2024 ഡിവിഷണൽ അക്കൗണ്ടന്റ് പരീക്ഷയുടെ ക്വസ്റ്റ്യൻ പേപ്പറാണിത്. ആദ്യത്തെ question, who is known as the father of all India services? Sardar Vallabhbhai Patel. രണ്ടാമത്തെ ക്വസ്റ്റ്യനിൽ എം ടിയുടെ ചില കഥകളും കഥാപാത്രങ്ങളും കൊടുത്തിട്ടുണ്ട്. തെറ്റായത് ഏത്? നാലുകെട്ട് കുഞ്ഞുണ്ണി. ഗുകേഷ് ദൊമ്മരാജു ഫിഡെ വേൾഡ് ചെസ് ചാമ്പ്യൻഷിപ്പിൽ പരാജയപ്പെടുത്തിയത് ആര്? ഡിങ് ലിറനെയാണ് ഗുകേഷ് ദൊമ്മരാജു പരാജയപ്പെടുത്തിയത്, ഓപ്ഷൻ ബി. അടുത്ത ക്വസ്റ്റ്യൻ, നമ്മുടെ 12th 5 year പ്ലാന്റെ സെൻട്രൽ ഒബ്ജക്റ്റീവ് എന്ത്? Faster, more inclusive and sustainable growth. താഴെ പറയുന്നതിൽ 2025-ലെ റിപ്പബ്ലിക് ഡേ സെലിബ്രേഷനിൽ ചീഫ് ഗസ്റ്റായത് ആരായിരുന്നു? പ്രബോവോ സുബിയാന്തോ. ഇന്തോനേഷ്യൻ പ്രസിഡന്റാണ് പ്രബോവോ സുബിയാന്തോ. താഴെ പറയുന്നതിൽ സെർച്ച് എഞ്ചിൻ അല്ലാത്തത് ഏത്? Mozilla Firefox. ISRO launch ചെയ്ത സാറ്റലൈറ്റിൽ ടെലിവിഷൻ ബ്രോഡ്കാസ്റ്റിങ്ങിനെയും വെതർ ഫോർകാസ്റ്റിംഗ് സർവീസസിനെയും വേണ്ടി ലോഞ്ച് ചെയ്ത സാറ്റലൈറ്റ് ഏത്? GSAT-24. ഇനി ഇംഗ്ലീഷാണ്. അതിൽ താഴെ പറയുന്നതിൽ സിംഗുലർ നൗൺ ആയത് ഏത്? ചൈൽഡ്. ഗൂസിന്റെ പ്ലൂറൽ ഫോമാണ് ഗീസ്. താഴെ പറയുന്നതിൽ auxiliary verb will. Perfect, past perfect tense, he had already left when I arrived. Correctly ഉള്ള possessive noun pronoun both A and C. തെറ്റായത്, ശരിയായ word accommodate. Countable noun chair. Reported speech, he said that he was reading a book. Active voice, the teacher explains the lesson. ഫയറിനെ കെടുത്തുക, put out. Adjective ഉള്ളത് tall building. The tall building is visible from here. Irregular verb buy. Preposition, I am interested in learning French. Correctly used idiom, she hit the roof when he heard the news. Correctly jumbled sentence, in the park I always walk in the evening. Thank you.